ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ആറാം ഘട്ട പോളിംഗ് നാളെയാണ്. ആറാം ഘട്ട പോളിംഗ് നാളെയാകുമ്പോൾ രാജ്യമാകെ ഉറ്റുനോക്കുന്നത് ഒരാളിൽ മാത്രം, ഒറ്റ ആളിൽ മാത്രം രാജ്യത്തിന്റെ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നു, രാഹുൽ ഗാന്ധി. നാളെ 58 മണ്ഡലങ്ങളിലാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. 58 മണ്ഡലങ്ങളിൽ വോട്ടെടുപ്പ് നടക്കുമ്പോൾ രാജ്യം മുഴുവൻ രാഹുൽ ഗാന്ധിയെ ശ്രദ്ധിക്കുന്നു, രാഹുൽ ഗാന്ധിയെ പ്രതീക്ഷയോടെ ഉറ്റുനോക്കുന്നു. india സഖ്യത്തിന് വൻകുതിപ്പാണ് ഉണ്ടായിരിക്കുന്നത്. എല്ലാ സർവേകളും india സഖ്യം അധികാരത്തിൽ വരുമെന്ന് ഉറപ്പിച്ച് പറയുന്നു. മോദിക്ക് സ്തുതി പാടുന്ന മാധ്യമങ്ങൾ ഒഴികെ. രാഹുൽ ഗാന്ധിയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും കരുതലോടെയാണ് നീങ്ങുന്നത്. സഖ്യകക്ഷികളെ പിണക്കാതെ അവർക്ക് അവർ ആവശ്യപ്പെട്ട സീറ്റ് നൽകി വളരെ മാനേജ്മെന്റ് രീതിയിൽ രാഹുൽ ഗാന്ധി നീങ്ങുന്നു. ഇന്ത്യൻ ഭരണഘടന കയ്യിലേന്തിക്കൊണ്ട് രാഹുൽ ഗാന്ധി പ്രസംഗിക്കുമ്പോൾ ജനസാഗരം ഇരമ്പുന്നു, ജനസാഗരം ആർത്തിരമ്പുന്നു. അംബാനിയും അദാനിയും മോദിയും തമ്മിലുള്ള അവിശുദ്ധ കൂട്ടുകെട്ട് വ്യക്തമാക്കിക്കൊണ്ടാണ് രാഹുൽ ഗാന്ധി എല്ലാ തെരഞ്ഞെടുപ്പ് റാലികളിലും പ്രസംഗിക്കുന്നത്. 2024-ൽ മോദി പ്രധാനമന്ത്രിയാകില്ല എന്ന് ഉറപ്പിച്ച് പറഞ്ഞുകൊണ്ട് രാഹുൽ ഗാന്ധി പ്രസംഗം അവസാനിക്കുന്നു. മാത്രമല്ല, കോൺഗ്രസിന്റെ പ്രകടന പത്രികയിൽ ഉറപ്പു നൽകുന്ന ഗ്യാരണ്ടികൾ പാലിക്കാൻ india മുന്നണി ബാധ്യസ്ഥരാണെന്നും രാഹുൽ ഗാന്ധി പറയുന്നു. രാഹുൽ ഗാന്ധിയെ സ്വീകരിക്കാൻ വൻ ജനക്കൂട്ടമാണ് ഉള്ളത്. പലയിടത്തും രാഹുൽ ഗാന്ധിക്ക് പ്രസംഗം മുഴുപ്പിക്കാൻ കഴിയുന്നില്ല. കാരണം ജനക്കൂട്ടം അദ്ദേഹത്തെ തൊടാനും അദ്ദേഹത്തെ കാണാനും ഇരച്ചെത്തുന്നു. ഉത്തർപ്രദേശിൽ രാഹുൽ ഗാന്ധി പര്യടനം നടത്തിയ, അഖിലേഷ് യാദവിന് വേണ്ടി പര്യടനം നടത്തിയപ്പോൾ അവിടേക്ക് ജനക്കൂട്ടം ഇരച്ചു കയറി. രാഹുൽ ഗാന്ധിക്കും അഖിലേഷ് യാദവിനും പ്രസംഗിക്കാൻ കഴിയാത്ത അവസ്ഥയുണ്ടായി. രാഹുൽ ഗാന്ധിക്ക് അദാനി ടെമ്പോ വാനിൽ പണം കൊടുത്തു എന്നതിനെ രാഹുൽ ഗാന്ധി എല്ലാ പ്രസംഗങ്ങളിലും പരിഹസിക്കുന്നുണ്ട്. ആ ടെമ്പോ വാൻ പോയത് മോദിയുടെ വീട്ടിലേക്കാണെന്നാണ് രാഹുൽ ഗാന്ധി പറയുന്നത്. അങ്ങനെ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ട് രാഹുൽ ഗാന്ധി പ്രസംഗിക്കുമ്പോൾ ജനക്കൂട്ടം ആവേശത്തോടുകൂടി അദ്ദേഹത്തെ നെഞ്ചോട് ചേർക്കുന്നു. ഡൽഹി മെട്രോയിൽ രാഹുൽ ഗാന്ധി സഞ്ചരിച്ചതും ശ്രദ്ധേയമായി. ഡൽഹി മെട്രോയിൽ സഞ്ചരിച്ച രാഹുൽ ഗാന്ധി ജനങ്ങളുടെ വികാരമെന്തെന്ന് ചോദിച്ചറിഞ്ഞു. ഭാരത് ജോഡോ യാത്രയിൽ രാഹുൽ ഗാന്ധി സാധാരണക്കാർക്കൊപ്പമാണ് സഞ്ചരിച്ചത്. അതുപോലെ തന്നെയാണ് ഇപ്പോഴും രാഹുൽ ഗാന്ധി തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തുന്നത്. സാധാരണക്കാരുടെ ഇടയിൽ സാധാരണക്കാരനായി, വെറുപ്പിന്റെ കമ്പോളത്തിൽ സ്നേഹത്തിന്റെ കട തുറക്കാൻ താൻ വരുന്നു എന്ന സൂചന രാഹുൽ ഗാന്ധി ജനങ്ങൾക്ക് നൽകുന്നു. ഇന്ത്യയുടെ മതേതരത്വം കാത്തുസൂക്ഷിക്കാൻ കോൺഗ്രസും india മുന്നണിയും ബാധ്യസ്ഥരാണെന്ന് രാഹുൽ ഗാന്ധി പറയുമ്പോൾ അത് ന്യൂനപക്ഷത്തിന് വലിയൊരാശ്വാസമായി മാറുന്നു.
മോദിയാകട്ടെ ആകെ മൊത്തം വെള്ളം കുടിക്കുകയാണ്. UP ഒരുപാട് പ്രതീക്ഷയുണ്ടായിരുന്ന UPയിൽ പോലും വൻ തിരിച്ചടിയുണ്ടാകുമെന്ന് സർവേ ഫലങ്ങൾ പറയുന്നു. UPയിൽ 80 സീറ്റുണ്ട്. അതിൽ കുറഞ്ഞത് 43 സീറ്റെങ്കിലും india മുന്നണി നേടുമെന്ന് സർവേയിൽ പറയുന്നു. ഇതോടുകൂടി മോദിയുടെ പ്രതീക്ഷകൾ അസ്ഥാനത്തായി മാറുകയാണ്. ബീഹാറിലും മഹാരാഷ്ട്രയിലും ഒക്കെ india മുന്നണി വൻ കുതിപ്പ് നടത്തുമെന്നുള്ളത് ഉറപ്പാണ്. രാജ്യം രാഹുലിലേക്ക്.